നമസ്കാരം കൂട്ടുകാരെ, സംഘത്തമിഴിൻ്റെ പതിനേഴാം ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്ന പെരിയ പുരാണത്തിലെ മറ്റൊരു ശിവനടിയാരെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ പേര് നന്തനാർ അഥവാ തിരുനാളൈ പോവാർ എന്നറിയപ്പെടുന്ന ശിവനടിയാരാണ്. അതിനു മുമ്പ് തമിഴ് സാഹിത്യ ചരിത്രത്തിലെ അല്പം ഒന്ന് പരിശോധിച്ചിട്ട് കഥയിലേക്ക് കടക്കാം. സംഘം വളർത്ത തമിഴ് എന്ന് അറിയപ്പെട്ട തമിഴ് ഭാഷയുടെ വളർച്ചയുടെ ഉന്നതിയിൽ എത്തിയ കാലഘട്ടമാണ് മൂവേന്തർ എന്നറിയപ്പെട്ട ചേര ചോഴ പാണ്ഡ്യ രാജാക്കന്മാരുടെ ഭരണക്കാലം. മന്നിയമൂവേന്തർകൃതം മടി വളർന്ന മകളെ എന്നാണ് തമിഴിൽ തമിഴിനെ വിശേഷിപ്പിക്കുന്നത്. പേരുകേട്ട മൂന്ന് രാജാക്കന്മാരുടെ മടിയിൽ വളർന്ന മകളാണ് തമിഴ് ഭാഷ എന്നാണ്. വിശ്വസാഹിത്യവേദിയിൽ അമ്മ എന്ന പദവി അലങ്കരിക്കുന്ന തമിഴ് ഭാഷ ഒരുപക്ഷെ പത്താം നൂറ്റാണ്ടിൽ രാജരാജ ചോഴൻ പന്ത്രണ്ട് ശൈവത്തിരുമറൈകൾ എന്ന സമാഹാരം നമ്പിയാണ്ടാർ നമ്പിയെക്കൊണ്ട് സമാഹരിച്ചിരുന്നില്ലെങ്കിൽ തമിഴ് ഭാഷയ്ക്ക് ഭക്തിസാഹിത്യം എന്ന ശാഖ ഉണ്ടാകുമോ എന്നത് സംശയമാണ്. എ ഡി മുന്നൂറ് മുതൽ അറുന്നൂറ് വരെ കളഭ്രാസാണ് തെക്കേ ഇന്ത്യ ഭരിച്ചിരുന്നത്. അതിനു മുമ്പ് ചേരചോഴ പാണ്ഡ്യൻ്റെ ആദി ചേരചോഴ പാണ്ഡ്യരാണ് ഭരിച്ചിരുന്നത് ആദ്യം ആദിമകാലം. പക്ഷേ ഈ മുന്നൂറ് ടു അറുന്നൂറ് കാലഘട്ടത്തിൽ ശൈവവും വൈഷ്ണവവും അല്ലെങ്കിൽ ഹിന്ദു മതം സംബന്ധിച്ച പ്രവർത്തനങ്ങൾ കളപ്രാസ് കംപ്ലീറ്റ് നശിപ്പിക്കുകയാണ് ഉണ്ടായത്. ആ കാലഘട്ടത്ത് അവരുടെ കാലഘട്ടത്തിൽ ബുദ്ധമതവും ജൈനമതവും ആണ് പ്രചാരത്തിൽ വന്നത്. ഒത്തിരി ജൈനമതത്തിൻ്റെയും ബുദ്ധമതത്തിൻ്റെയും ബുദ്ധ ബുദ്ധവിഹാരങ്ങളുണ്ടായി. ജൈന മൊണസ്ട്രാസ് മൊണാസ്ട്രീസ് ഉണ്ടായി. അപ്പോൾ അറുന്നൂറ് എ ഡി അറുന്നൂറിൽ വീണ്ടും നിന്റെ സിർ നെടുമാറൻ എന്ന പാണ്ഡ്യരാജൻ കളപ്രാസിനെയൊക്കെ തോൽപ്പിച്ച് വടക്കോട്ട് ഓടിച്ച്. അങ്ങനെ തെക്കേ ഇന്ത്യയുടെ വടക്ക് ഭാഗം എന്ന് വെച്ചാൽ ആന്ധ്ര, ഇന്നത്തെ മദ്രാസ്, കാഞ്ചീപുരം ആ സ്ഥലങ്ങളെല്ലാം ചേർത്ത് പല്ലവാസാണ് ഭരിച്ചിരുന്നത്. തെക്കോട്ട് കംപ്ലീറ്റ് ചേരചോഴ പാണ്ഡ്യർ. അങ്ങനെ ആറാം നൂറ്റാണ്ട് മുതൽ പത്താം നൂറ്റാണ്ട് വരെ ശൈവ മതത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്തുന്ന സമയമായിരുന്നു.
എ ഡി എഴുന്നൂറ് മുതൽ തൊള്ളായിരം വരെ വിശേഷിച്ചും വൈഷ്ണവ മതം എന്നുള്ള ഒരു ശാഖ വളർന്നു വരികയും ആഴ്വാറുകൾ, അതായത് മഹാവിഷ്ണുവിൻ്റെ ഭക്തന്മാർ, ഗുരുക്കന്മാർ ആഴ്വാറുകൾ എന്നറിയപ്പെട്ടു. ശിവൻ്റെ ഭക്തന്മാരല്ലെങ്കിൽ ഗുരുക്കന്മാർ, ശിവനടിയാറുകളെല്ലാം നായന്മാർ എന്ന് അറിയപ്പെട്ടു. അങ്ങനെ രാജരാജൻ സമാഹരിച്ച നമ്പിയാണ്ടാർ നമ്പിയെ വെച്ച് സമാഹരിക്കപ്പെട്ട അതാണ് പന്നിരു തിരുമുറൈകൾ എന്നറിയപ്പെട്ടത്. പക്ഷേ വൈഷ്ണവൈറ്റ്സിൻ്റെ കംപ്ലീറ്റ് രചനകളും സമാഹരിച്ചത് നാദമുനി എന്ന മഹർഷിയാണ്. അദ്ദേഹം അതിന് നാലായിര ദിവ്യപ്രബന്ധം എന്നാണ് പേരിട്ടത്. ആ സമാഹാരങ്ങൾ പന്ത്രണ്ട് ആഴ്വാറുകൾ ആണ് രചിച്ചത് എന്നാണ് വയ്പ്. നമ്മളിന്ന് കാണുന്നത് പെരിയ പുരാണത്തിലെ മറ്റൊരു ഏടാണ് തിരുനാളൈപ്പോവാർ പുരാണം. നമ്മൾ കഴിഞ്ഞ ലക്കത്തിൽ കണ്ടത് കണ്ണപ്പ നായനാരുടെ ചരിത്രമാണെങ്കിൽ ഇന്ന് കാണുന്നത് നന്തനാർ അഥവാ തിരുനാളൈപ്പോവാർ എന്ന ശിവനടിയാരെക്കുറിച്ചാണ്. അദ്ദേഹം ജനിച്ചത് ചോഴ രാജ്യത്ത് ആദനൂർ എന്ന സ്ഥലത്താണ്. അദ്ദേഹം പുലയ സമുദായ സമുദായത്തിലാണ് ജനിച്ചത്. തൻ്റെ യജമാനൻ്റെ കീഴിൽ കൃഷിപ്പണി ചെയ്ത് ആണ് അദ്ദേഹം ജീവിതം പുലർത്തിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിത ലക്ഷ്യം തന്നെ ചിദംബരത്ത് ഭഗവാനെ കാണുക എന്നുള്ളതാണ്. നടരാജൻ, ചിദംബരത്ത് നടരാജ ഭഗവാനെ കാണുക. അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും അവിടെ പോകണം. ദിവസേന പണി കഴിഞ്ഞിട്ട് യജമാനനോട് ചെന്ന് ചോദിക്കും, സ്വാമി എനിക്ക് ചിദംബരത്ത് പോകാൻ കാശ് തരണം, എന്നെ പോകാൻ അനുവദിക്കണം. ഓരോ ദിവസവും പോകുമ്പോഴും ആ യജമാനൻ പറയും, നാളെ കള പറിക്കാനുണ്ട്, അത് കഴിഞ്ഞിട്ട് പൊക്കോ. അതിൻ്റെ അടുത്ത ദിവസം വളമിടാനുണ്ട്, അത് കഴിഞ്ഞിട്ട് പൊക്കോ എന്ന് പറയും. അത് കഴിഞ്ഞ് അനുവാദം ചോദിക്കുമ്പോൾ കൊയ്ത്ത് കഴിഞ്ഞിട്ട് പോകാം എന്നിങ്ങനെ ഓരോ ഒഴിവ് കഴിവ് പറഞ്ഞ് ആ പാപത്തിനെ ഇട്ട് വിഷമിപ്പിക്കുകയായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ് അദ്ദേഹം, ചിദംബരത്തോ പോകാൻ പറ്റുന്നില്ല, എനിക്ക് തൊട്ടടുത്തുള്ള തിരുപ്പുങ്കൂരെങ്കിലും പോകാമോ എന്ന് വിചാരിച്ചിട്ട് തൊട്ടടുത്തുള്ള ശിവക്ഷേത്രമായ തിരുപ്പുങ്കൂര് പോവുകയാണ്. അവിടെ പോകുമ്പോഴുള്ള പ്രശ്നം, അവിടെയുള്ള നന്ദി ഭയങ്കര പൊക്കത്തിൽ ഭഗവാന്റെ മുമ്പേ മറച്ചിരിക്കുകയാണ്, വലിയ നന്ദിയാണ്.
അവിടെ പോയി ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ, പുറത്തല്ലേ നിൽക്കാൻ പറ്റൂ, എനിക്ക് അകത്ത് കടക്കാൻ അനുവാദമില്ലല്ലോ. അത് നമ്മൾ ഈ കഥയിലൂടെ വേറൊരു കാര്യം വിശേഷാൽ അറിയേണ്ടതുണ്ട്. നമ്മൾ മൂന്നാം നൂറ്റാണ്ടിന് മുമ്പ് ഉള്ള കാലഘട്ടത്തിൽ ഇന്ന ഈശ്വരനെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. ജാതിയെക്കുറിച്ചൊന്നും പറയുന്നില്ല. തിരുക്കുറളിലൊന്നും ജാതിയോ മതമോ ഇന്ന ഈശ്വരനെന്നോ എന്നും പറയുന്നില്ല. ദൈവമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ തിരുമൂലറിൻ്റെ തിരുമന്ത്രത്തിലും അത് തന്നെയാണ്, ഒറ്റ ഈശ്വരനെന്നേ പറയുന്നുള്ളൂ. പക്ഷേ ഇതൊന്നുമല്ല, ആറാം നൂറ്റാണ്ടിന് ശേഷം തൊട്ടുകൂടായ്മ തുടങ്ങി എന്ന് വേണം കരുതാൻ. പത്താം നൂറ്റാണ്ടിന് ശേഷം വളരെ രൂക്ഷമായിട്ട് അത് വർദ്ധിപ്പിച്ചു വർദ്ധിക്കുകയും ചെയ്തു. അതി അതിന് ശേഷം ഇങ്ങോട്ടാണ് തൊട്ടുകൂടായ്മ വർദ്ധിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്നാലും ഇദ്ദേഹത്തിന് തിരുപ്പങ്കൂര് അമ്പലത്തിൽ കയറാനുള്ള അനുവാദം ഇല്ലായിരുന്നു ജാതി വ്യവസ്ഥയിൽ. അങ്ങനെ അദ്ദേഹം പുറത്തുനിന്ന് കരയാണ്, ഭഗവാനെ എന്നെ ഒന്ന് ഈ നന്ദിയോട് പറഞ്ഞൂടെ. അദ്ദേഹം പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് അവിടെ. അങ്ങ് മാർക്കണ്ഡേയന് വേണ്ടി കാലനോട് യുദ്ധം ചെയ്ത് ആ കുഞ്ഞു ബാലനെ കാലൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. വന്തിപ്പാട്ടിക്ക് വേണ്ടി മധുരയിൽ ചോഴരാജാവിൻ്റെ കയ്യിൽ സോറി പാണ്ഡ്യരാജാവിൻ്റെ കയ്യിൽ നിന്നും അടി വാങ്ങി മണ്ണ് ചുമന്നു. അതുപോലെ തന്നെ മധുരയിൽ തന്നെ ബാണഭദ്രൻ എന്ന സംഗീതജ്ഞന് വേണ്ടി, അങ്ങയുടെ ഇഷ്ട സംഗീതജ്ഞനായ ബാണഭദ്രർക്ക് വേണ്ടി ഹേമനാഥ ഭാഗവതരെ ഓടിക്കാൻ വിറക് കെട്ട് തലയിൽ ചുമന്ന് വിറക് കച്ചവടക്കാരനായി വേഷം കെട്ടി. അങ്ങനെയുള്ള അങ്ങ് ഈ പാവം ദരിദ്രനായ എന്നെ ഒന്ന് കാണാൻ അനുവദിക്കാനായിട്ട് നന്ദിയോട് പറഞ്ഞ ആ തലയൊന്ന് മാറ്റിത്തരാൻ പറയില്ലേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ നന്ദിയോട് ആജ്ഞാപിച്ചു, നന്ദി എൻ്റെ പരമഭക്തനാണൊന്ന് മാറിക്കൊടുക്ക്, തലയൊന്ന് മാറ്റിക്കൊടുക്കണം. അപ്പം നന്ദി ആശ്ചര്യപ്പെട്ട് നോക്കുകയാണ്, ഭഗവാൻ അങ്ങനെയൊന്നും പറയാറില്ലല്ലോ എന്നോട്, അത്രയും പരമഭക്തനായിരിക്കാം. അങ്ങനെ വിചാരിച്ചിട്ട് നന്ദി തല മാറ്റിക്കൊടുത്ത ഒരു ചരിത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ ഇന്നും നന്ദി തലമാറ്റി തന്നെയാണ് വെച്ചിരിക്കുന്നത്. പുറത്തുനിന്ന് ഭഗവാനെ നമുക്ക് വെളിയിൽ നിന്നുകൊണ്ട് തന്നെ തൊഴാനായിട്ട് പറ്റും. അങ്ങനെയാണ് ചരിത്രം. അത് കഴിഞ്ഞ് ഓരോ ദിവസമായി ഈ യജമാനനോട് ചോദിക്കുന്നു. അങ്ങനെ ചിദംബരത്ത് പോകാനുള്ള ഒരു ദിവസം വരുന്നു. അപ്പോൾ അതിനു മുമ്പായിട്ട് അദ്ദേഹം ശിവനോട് പ്രാർത്ഥിക്കുന്ന ഒരു രംഗത്തിൽ രണ്ട് മൂന്ന് കഥകളിങ്ങനെ പറഞ്ഞല്ലോ. അതിൽ ഈ വന്തിപ്പാട്ടിയുടെ കഥ കഥ നമ്മളാരും കേട്ടിട്ടുണ്ടാകാൻ വഴിയില്ല. വന്തിപ്പാട്ടി പുട്ട് വേവിച്ച് ദിവസേന വിറ്റ് കിട്ടുന്ന പൈസയിലാണ് ജീവിച്ചിരുന്നത്. ആദ്യത്തെ പുട്ട് ഭഗവാനാണ് നിവേദിച്ചിരുന്നത്. അങ്ങനെ മധുരയിൽ വൈഗയിൽ വെള്ളം വെള്ളപ്പൊക്കം വന്നു. എല്ലാ പാടശേഖരങ്ങളെല്ലാം വെള്ളം കയറാൻ തുടങ്ങി. അപ്പോൾ രാജാവ് കൽപ്പനയിട്ടു, നാളെ ഓരോ വീട്ടിൽ നിന്നും ഒരാൾ വന്ന് കര ഡിവൈഡ് ചെയ്തിട്ട് കര പൊക്കണം, പാടത്തേക്ക് വെള്ളം കയറാൻ പാടില്ല. വന്തിപ്പാട്ടി ഭഗവാനോട് ചൊക്കനാഥ പ്രാർത്ഥിക്കുകയാണ്. ചൊക്കനാഥ, എനിക്കാരുമില്ല, ഭർത്താവോ മക്കളോ ഇല്ല, എനിക്ക് വേണ്ടി ആരുമില്ലല്ലോ ഭഗവാനെ, നാളെ പോകാൻ ഞാൻ എന്ത് ചെയ്യും, എന്നെക്കൊണ്ടാവതില്ലല്ലോ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അന്ന് രാത്രി ചൊക്കനാഥൻ ഒരു മൺവെട്ടിയും എടുത്ത് ഒരു പയ്യൻ്റെ വേഷത്തിൽ വരികയാണ്. വന്നിട്ട്, പാട്ടി, ഞാൻ സഹായിക്കാൻ നിങ്ങൾക്ക് വേണ്ടി നാളെ പോകാം, നിന്നെ കണ്ടാലേ ഒരു പണി ചെയ്യാത്തവനാണെന്ന് തോന്നുന്നു, നീ എന്ത് ചെയ്യാൻ പോകുന്നെന്ന് എനിക്കറിയില്ല. ഇല്ല പാട്ടി, എനിക്ക് അല്പം പുട്ട് തന്നാൽ മതി, പൊടിഞ്ഞ പുട്ട് മതി എന്ന്. പക്ഷെ അതിശയമെന്ന് പറയട്ടെ, അന്ന് വേവിച്ച പുട്ടുകളെല്ലാം പൊടിഞ്ഞു പോയി എന്നുള്ളതാണ്. നീ കണ്ണു വെച്ചോടാ, നീ വേവിക്കുന്ന പുട്ടെല്ലാം കംപ്ലീറ്റ് പൊടിഞ്ഞു പോവുകയാണല്ലോ, എല്ലാം നിനക്ക് തരേണ്ട വരുമോ? ഇല്ല പാട്ടി, എനിക്ക് ആവശ്യത്തിന് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് അല്പം പുട്ടെടുത്ത് കഴിച്ചിട്ട് പൊടിഞ്ഞ പുട്ടും കഴിഞ്ഞ് കഴിച്ചിട്ട് അദ്ദേഹം കര പൊക്കാനായിട്ട് പോവുകയാണ്. അവിടെ പോയി പണിയൊന്നും ചെയ്യുന്നില്ല പുള്ളി, അങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് ചെയ്യും. രാജാവ് ഇൻസ്പെക്ഷന് വന്നു. വന്നപ്പോൾ കര അവിടെ പൊട്ടി വെള്ളം പാടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാരുടെ ഭാഗമാണ്, ഇതാരാണ് കര പൊക്കാത്തത് എന്ന് പറഞ്ഞ് അന്വേഷിക്കുകയാണ്. അപ്പോൾ വന്തിപ്പാട്ടിയുടെ കരയാണ് ഇത്, പൊക്കാനൊരു പയ്യനുണ്ടായിരുന്നു, അവനവിടെ കളിച്ച് നടക്കുകയാണെന്ന് പറഞ്ഞു. അവനിങ്ങ് വിളിച്ചോണ്ട് പോകാമെന്ന് പറഞ്ഞിട്ട് രാജാവ് പെരമ്പെടുത്ത് രണ്ടടി പറ്റിച്ചു. ആ മണ്ണ് കൊണ്ടിട്ട ഭഗവാന് കിട്ടിയ അടി ലോകത്തുള്ള ഓരോ ജീവജാലത്തിനും കിട്ടിയെന്നാണ് ആ തിരു പിന്നെ തിരുവിളയാടൽ പുരാണം പറയുന്നത്. ഈ തിരുവിളയാടൽ പുരാണം ഭഗവാൻ ദേവിയോട് പറയുകയും ദേവിയുടെ മടിയിൽ കിടന്നുകൊണ്ട് സുബ്രഹ്മണ്യൻ കേൾക്കുകയും അത് അഗസ്ത്യർക്ക് പകർന്നു കൊടുക്കുകയും അഗസ്ത്യരത് നമ്മുടെ പരഞ്ജ്യോതി മുനിവർക്ക് പറഞ്ഞു കൊടുക്കുകയും അത് തിരുവിളയാടൽ പുരാണമായിട്ട് എഴുതപ്പെടുകയും ചെയ്തു എന്നാണ് ചരിത്രം. അതിലുള്ള ഒരു കഥയാണ് ഈ വന്തിപ്പാട്ടിയുടെ കഥ. അങ്ങനെ ശിവൻ അനുഗ്രഹിച്ചതനുസരിച്ച് തിരുപ്പുങ്കൂര് ദർശനം കഴിഞ്ഞ് ചിദംബരത്തേക്ക് ഒരു നാൾ പോകാനായിട്ട് അനുവാദം ചോദിക്കുമ്പോൾ നാളെ ഞാറൊക്കെ നട്ട് വയലൊക്കെ നട്ട് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ചെന്ന് നോക്കിയപ്പോൾ കംപ്ലീറ്റ് രാത്രി കൊണ്ട്, ഒറ്റ രാത്രി കൊണ്ട് ആ പാടങ്ങളെല്ലാം നട്ട് കഴിഞ്ഞു. അത് ഈശ്വരൻ്റെ ഒരു കളി എന്നാണ് ഈ ചരിത്രത്തിൽ പറയുന്നത്. എന്നിട്ട് ഇത് കണ്ട് അത്ഭുതപ്പെട്ടു നാട്ടുകാരെല്ലാം അദ്ദേഹത്തെ ചിദംബരത്തിലേക്ക് യാത്രയാക്കുകയാണ്. ചിദംബരത്തിൻ്റെ ഒരു വിശേഷത എന്ന് വെച്ചാൽ അന്നും ഇന്നും അത് മൂവായിരം തില്ലൈവാഴ് അന്തണർ, തില്ലയെന്ന് പറഞ്ഞ ചിദംബരമാണ്, തില്ലൈവാഴ് അന്തണർ, അന്തണർ എന്ന് പറഞ്ഞ ബ്രാഹ്മണരാണ്. ചിദംബരത്തുള്ള മൂവായിരം കുടുംബങ്ങൾക്ക് സ്വന്തമായ ക്ഷേത്രമാണത്. അപ്പോൾ അതിൽ അവരുടെ സ്വപ്നത്തിൽ ഭഗവാൻ ദർശനം കൊടുത്തിട്ട് പറഞ്ഞു, നാളെ എൻ്റെ ഒരു പരമഭക്തൻ വരികയാണ് നന്ദനാർ, നിങ്ങൾ തീ പിന്നെ തീക്കുണ്ടം ഉണ്ടാക്കി അതിലേക്ക് അദ്ദേഹത്തിന് ഇറങ്ങാൻ പറയണം. അദ്ദേഹം ഇറങ്ങി തിരിച്ച് കയറി വന്നാൽ അദ്ദേഹത്തെ സ്വീകരിച്ച് എൻ്റെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അതിനനുസരിച്ച് ഇവർ തീ തീകുണ്ടമൊക്കെ റെഡിയാക്കി. അങ്ങനെ നന്ദനാർ പിറ്റേ ദിവസം വരികയാണ്. നന്ദനാർക്ക് സ്വപ്നം കാണിച്ചു, നീ അതിൽ ഇറങ്ങണം, മടിക്കണ്ട, ഞാൻ നോക്കിക്കൊള്ളാം. അങ്ങനെ നന്ദനാർ തീകുണ്ടത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങി തിരിച്ച് കയറി വരികയാണ്. നല്ല സ്വർണത്തിൻ്റെ നിറമുള്ള പൂണൂലൊക്കെ തളിച്ച ധരിച്ച ഒരു ബ്രാഹ്മണനായിട്ടാണ് ഇറങ്ങി വന്നത്. അപ്പോൾ തന്നെ അവർ മേളതാളത്തോടെ സ്വീകരിച്ച് ചിദംബരം ക്ഷേത്രത്തിൽ തെക്കേ നടയിലെത്തിച്ച് അവിടെ നിന്ന് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അതിനുശേഷം അവർ ആരും കാണാതെ, ആരും അദ്ദേഹത്തെ പിന്നെ കാണാൻ പറ്റിയിട്ടില്ല. ദീപമായിട്ട് നടരാജനിൽ ലയിച്ചു എന്നാണ് ഈ ചരിത്രം അവസാനിക്കുന്നത്. ഭഗവാൻ എന്ത് ജാതി? മനുഷ്യർക്ക് തമ്മിലാണ് ജാതി. അത് നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമാണ്, അത് വേണമോ വേണ്ടേ എന്നുള്ളത്. നന്ദി, നമസ്കാരം.